Bigg boss malayalam season സിക്സിലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സായിയുടെ പണപ്പെട്ടിയുടെ കാര്യമാണ്. അതായത് ഇന്നലെ ലാലേട്ടൻ കൂടി വന്ന് ഒന്ന് പരിഹസിച്ചതുപോലെയാണ് പറഞ്ഞത്. അതായത് സായി അഞ്ച് ലക്ഷം എടുത്തോണ്ട് പോയി, ആ ഒരു ഗെയിമിന്റെ ഇത് കളഞ്ഞു. പക്ഷേ സത്യത്തിൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് ഏകദേശം ഇരുപത് ലക്ഷം രൂപ അടുപ്പിച്ചാണ്. അവിടെയുള്ള മത്സരാർത്ഥിയൊക്കെ ഭയങ്കര ഡിസപ്പോയിന്റ് ആയിരുന്നു. അതിൽ ഒരുപാട് പേര് പറഞ്ഞ ഒരു കാര്യമേ എനിക്കും പറയാനുള്ളൂ. സായി അവിടെ വെറുതെ ചുമ്മാ പട്ടി ഷോ അല്ലെങ്കിൽ ഒരു മാസ് കാണിക്കാൻ വേണ്ടി ചെയ്ത ഒരു ഷോ ഓഫ് മാത്രമാണ് ആ പെട്ടി എടുത്തുകൊണ്ട് പോയത്. അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും അതറിയാം. ചിലവരൊക്കെ സെൽഫിഷ് എന്ന് പറയുന്നുണ്ട്, ചിലവർ മാസ് കാണിക്കാന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ സായി അവിടെ മാസ് കാണിക്കാൻ വേണ്ടി മാത്രമാണ് അത് പോയത്. സായി ആ വന്ന ആറ്റിറ്റ്യൂഡും ആ ആപ്പിൾ കഴിച്ചുകൊണ്ട് വന്നിട്ട് പെട്ടി എടുത്തുകൊണ്ട് പോയ ആറ്റിറ്റ്യൂഡൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് അത് മനസ്സിലാവും. സായി മനഃപൂർവ്വം ഒരു ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയാണ്. പിന്നെ പുറത്തിറങ്ങിയിട്ട് പുള്ളി പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, എപ്പോഴും നോക്കിയാലും എനിക്കറിയാം എന്താണെന്ന്, അവിടെ ഇപ്പോൾ രണ്ട് രൂപ വെച്ചിരുന്നാലും ഒരു രൂപ വെച്ചിരുന്നാലും ഞാൻ അതേ എടുക്കൂ എന്നൊക്കെ ഉള്ള ഈ ന്യായവാദം വിളമ്പാൻ സായിയെ വിട്ടിട്ടേ ഉള്ളൂ. അവിടെ സീക്രട്ട് ഏജന്റായിട്ട് പോയി സായി കൃഷ്ണയായി, പിന്നെ കണ്ണനായി. പക്ക നാടകമാണ് അവിടെ സായി കാണിച്ചതെന്ന അഭിപ്രായമുള്ളവർ പോലുമുണ്ട്. ഇങ്ങനെയും ഓന്തിനെ പോലെ സ്വഭാവം മാറാൻ പറ്റുന്ന വ്യക്തികളുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.